ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Three phase F N meter box വെക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ മീറ്റർ ബോർഡ് നല്ല ഫിനിഷിങ്ങും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് നമ്മൾ പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല, നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്ന മീറ്റർ ബോർഡാണ്. അതുപോലെ ഈ ബോക്സിൻ്റെ ഉൾഭാഗത്ത് കമ്പനി എസ് പി ഡി വെക്കാനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മുൻപ് എടുത്തായിരുന്ന മീറ്റർ ബോക്സിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ലാസ്റ്റ് എടുത്ത മീറ്റർ ബോക്സിലാണ് ഇത് കണ്ടത്. സാധാരണ വീടുകളിൽ എസ് പി ഡി വെക്കൽ കുറവാണ്. അതിൻ്റെ കാരണം എസ് പി ഡിയുടെ റേറ്റ് തന്നെയാണ്. എസ് പി ഡി എന്ന് പറഞ്ഞാൽ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ്. ഇത് വെക്കുന്നത് മൂലം ലൈറ്റ്നിങ്ങിൽ നിന്ന് ഉണ്ടാകുന്ന ഹൈ വോൾട്ടേജിൽ നിന്ന് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഐറ്റംസുകൾ ഒരു പരിധി വരെ അടിച്ചു പോകാതിരിക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഇടിമിന്നലാണ് നമ്മുടെ ഭാഗ്യമായിരിക്കും വീട്ടിലെ സാധനങ്ങൾ പോകുന്നത്. ഇവിടെ നിലവിൽ സിംഗിൾ ഫേസ് മീറ്റർ ബോർഡാണ് ഇരിക്കുന്നത്. അത് നമ്മൾ ഇളക്കിയിട്ട് ത്രീ ഫേസ് മീറ്റർ ബോർഡ് വെക്കുകയാണ്. അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം നമ്മളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ത്രീ ഫേസ് ലോഡുള്ള വീടാണ്. ഉള്ളിൽ ത്രീ ഫേസ് ഡി ബി വെച്ചിട്ട് പുറത്ത് സിംഗിൾ ഫേസ് മീറ്റർ ബോർഡാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഇളക്കി ത്രീ ഫേസ് മീറ്റർ ബോർഡാക്കുകയാണ്. അതുപോലെ നമ്മൾ ഏത് മീറ്റർ ബോക്സ് വെക്കുകയാണെങ്കിലും അതിൻ്റെ എർത്ത് കോപ്പർ ഒരു പൈപ്പ് ഇട്ടിട്ട് കണക്ട് ചെയ്യാതിരിക്കും നന്നാവുക. എർത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് ഇട്ടാൽ മാത്രമാണ് അത് ഊരെടുത്ത് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. പുതിയ മീറ്റർ ബോക്സ് വെക്കുന്നതിൻ്റെ കൂടെ നമ്മൾ എർത്ത് കോപ്പർ കൊണ്ടുപോകാനുള്ള പൈപ്പ് ഇടുന്നതാണ്. ഇവിടുത്തെ വയറിങ് നമ്മളല്ല ചെയ്തിട്ടുള്ളത്, വേറൊരു ടീമാണ്. അപ്പോൾ നമ്മുടെ പുതിയ മീറ്റർ ബോർഡിൻ്റെ മാർക്കിങ്ങും അതുപോലെ കട്ടർ വെക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. പഴയ മീറ്റർ ബോർഡിൽ ഇരുന്നത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ടാണ്. അതായത് ഇവിടെ നിലവിൽ മണ്ണ് വരാനുണ്ട്, ഒരു ഒരടിയോളം കഷ്ടി നമുക്ക് മണ്ണ് വരാനുണ്ട്. അങ്ങനെ മണ്ണ് വരുമ്പോൾ നമുക്കിവിടെ ഹൈറ്റ് കറക്റ്റ് ആവുന്നതാണ്. മീറ്റർ ബോക്സ് ഞങ്ങൾ സാധാരണ പാതകത്തിൻ്റെ മുകളിൽ നിന്ന് ബോട്ടം ലെവല് അമ്പത്തിരണ്ട് ഇഞ്ചാണ് വെക്കുന്നത്. ഈ അമ്പത്തിരണ്ട് ഇഞ്ചിന് കണക്കാക്കിയിട്ടാണ് വയറിങ്ങിൻ്റെ പൈപ്പ് കൊടുത്ത് നിർത്താറുള്ളത്. അതിൻ്റെ കാരണം മീറ്റർ ബോക്സിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് ഹോളുകൾ ഇടാനായിട്ട് സാധിക്കില്ല. മീറ്റർ ബോർഡിൻ്റെ അടിഭാഗത്ത് മാത്രമാണ് നമുക്ക് പൈപ്പ് കടത്താനുള്ള ഗ്യാപ്പ് കിട്ടുന്നത്. ഇനി നമുക്ക് മീറ്റർ ബോക്സ് വെച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. മീറ്റർ ബോക്സ് വെക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഐറ്റംസും ഊരിയെടുത്ത് ആ ഹോളിൽ അതിൻ്റെ സ്ക്രൂ ഇട്ട് വെക്കുന്നതാണ്. നമുക്ക് ഈ ബോക്സ് ഉറപ്പിക്കൽ കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനും എളുപ്പം അതാണ്. സാധാരണ നമ്മളെല്ലാ സൈറ്റിലും പ്ലാസ്റ്ററിങ് വർക്ക് കഴിഞ്ഞിട്ടാണ് ഡി ബി മീറ്റർ ബോർഡും ഉറപ്പിക്കുന്നത്.
ഇവിടെ മീറ്റർ ബോക്സിൻ്റെ നോക്കൗട്ട് ആദ്യമേ തന്നെ പോയത് കൊണ്ടാണ് എർത്ത് കോപ്പർ കൊണ്ടാണുള്ള പൈപ്പ് നമ്മളതിലേക്ക് ചെരിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മീറ്റർ ബോക്സിലേക്ക് സർവീസ് പൈപ്പാണ് ഇറക്കാനുള്ളത്. ഒരു ഇഞ്ച് പി വി സി പൈപ്പാണ് നമ്മളിവിടെ സർവീസ് പൈപ്പായിട്ട് ഇടുന്നത്. Service pipe K S E B rule പ്രകാരം ഓപ്പണായിട്ടാണ് അടിക്കേണ്ടത്. കൺസീൽഡായിട്ട് പഴയ കാലങ്ങളിലൊക്കെ അടിച്ചായിരുന്നു. ഈ മീറ്റർ ബോക്സിൻ്റെ ബോട്ടം ലെവൽ അമ്പത്തിരണ്ട് ഇഞ്ച് വെക്കുമ്പോഴാണ് റീഡിങ് എടുക്കാൻ വരുന്ന ആൾക്കാർക്കും ഇത് കറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇതൊരു പുതിയ വീടാണ്. ഈ വീടിൻ്റെ വയറിങ് നമ്മൾ രണ്ടാമത് റീവയറിങ് ചെയ്യാണ് ചെയ്തത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മീറ്റർ ബോക്സിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയ ആയിട്ടാരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.